സംസ്ഥാന ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കാൻ ഇരിക്കുമ്പോഴാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള സംസ്ഥാനം തന്നെ എത്തിയിരിക്കുന്നത്. 12 മണിയോടുകൂടിയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. 2023 ചിത്രങ്ങളാണ് സംസ്ഥാന അവാർഡ് പരിഗണിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നത് മമ്മൂട്ടിക്കാണോ പൃഥ്വിരാജിനാണോ ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുക എന്നതാണ്. അവസാനം പൃഥ്വിരാജിന് തന്നെ ആ പുരസ്കാരം പ്രഖ്യാപിച്ചുകൊണ്ട് അവർ എത്തുകയും ചെയ്തു. ആടുജീവിതം എന്ന ചിത്രത്തിലെ പെർഫോമൻസിന് മികച്ച നടൻ പൃഥ്വിരാജ് തന്നെയാണ്. പൃഥ്വിരാജ് അല്ലാതെ പിന്നെ ആര് എന്നായിരുന്നു എല്ലാവരും ചോദിച്ചത്. അത്രയും മികച്ച അഭിനയമാണ് പൃഥ്വിരാജ് കാഴ്ചവെച്ചത്. മികച്ച നടിയായി ഉർവശി ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിനും ബീന ആർ ചന്ദ്രൻ തടവ് എന്ന ചിത്രത്തിനും ലഭിച്ചു. രണ്ടുപേർക്കാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച സ്വഭാവ നടനായി വിജയരാഘവനും മികച്ച സ്വഭാവ നടിയായി ശ്രീഷ്മ ചന്ദ്രൻ എന്നിവർക്ക് ലഭിച്ചു. മികച്ച സംവിധായകൻ ബ്ലസ്സിയാണ് ആടുജീവിതത്തിലൂടെ. മികച്ച ചിത്രം കാതൽ എന്ന ചിത്രത്തിനും ലഭിച്ചു. മമ്മൂട്ടി കമ്പനിയിലൂടെയാണ് ഈ ചിത്രം പിറന്നിരിക്കുന്നത്. അങ്ങനെ നിർമ്മാതാവിനും ലഭിക്കുകയുണ്ടായി. ഇത്തവണയും മമ്മൂട്ടിക്ക് പുരസ്കാരം ലഭിക്കുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം കഴിഞ്ഞ തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ മമ്മൂട്ടിക്കായിരുന്നു. 6 തവണയാണ് മികച്ച നടനുള്ള അവാർഡ് സംസ്ഥാന തലത്തിൽ മമ്മൂട്ടി നേടിയിട്ടുള്ളത്. മമ്മൂട്ടിയും മോഹൻലാലുമാണ് ഈ നേട്ടത്തിൽ എത്തിയിരിക്കുന്ന നടന്മാർ. മോഹൻലാലിനേക്കാളും മുകളിൽ മമ്മൂട്ടി നേടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എല്ലാവരും. Mohanlal TP Balagopalan MA, Abhimanyu, Kilukkam, Ulladakkam, Sphadikam, Kalapani, Vanaprastham, Thanmathra, Paradesi എന്നീ സിനിമകളിലൂടെ യഥാക്രമം 1986, 1991, 1995, 1999, 2005, 2007 വർഷങ്ങളിലാണ് മോഹൻലാൽ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നേടിയിരിക്കുന്നത്. അടിയൊഴുക്കുകൾ, ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം, വിധേയൻ, പൊന്തന്മാട, വാത്സല്യം, കാഴ്ച, പാലേരി മാണിക്യം, നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകളിലൂടെ 1984, 1989, 1993, 2004, 2009, 2022 വർഷങ്ങളിലൂടെയാണ് മമ്മൂട്ടി അവാർഡുകൾ നേടിയത്. ഇത്തവണ മമ്മൂട്ടി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയാൽ മോഹൻലാലിനെ മറികടക്കും എന്നതായിരുന്നു എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യം. എന്നാൽ സംസ്ഥാന അവാർഡ് നേടിയെടുത്തത് പൃഥ്വിരാജാണ്. എന്നാൽ മറ്റൊരിടത്ത് മമ്മൂട്ടിക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ ഏറുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ദേശീയ ചലച്ചിത്ര അവാർഡിലാണ് മമ്മൂട്ടി മാറ്റുരയ്ക്കുന്നത്. മികച്ച നടനുള്ള പുരസ്കാരങ്ങളിൽ മലയാള താരം മമ്മൂട്ടിയും കന്നഡ താരം ഋഷഭ് ഷെട്ടിയുമാണ് അവസാന റൗണ്ടിലെന്ന് വാർത്തകൾ വന്നിരുന്നു. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകളുടെ പ്രകടനങ്ങളുടെ മികവിന് മമ്മൂട്ടിയും കാന്താരയിലെ പ്രകടനത്തിന് ഋഷഭ് ഷെട്ടിയും മത്സരിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ അടക്കമുള്ള ചർച്ച. 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഇന്ന് പ്രഖ്യാപിക്കാൻ ഇരിക്കുകയാണ്. രണ്ട് സർപ്രൈസിംഗ് വിവരങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.